Hi hello.
എല്ലാവർക്കും CLASSY LOOKS ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഇന്ന് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല ഇന്ന് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാണ്. സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നും അതുപോലെ തന്നെ കമൻറ്റ് ഇട്ടവരിൽ നിന്നുള്ള ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരാൻ പോയില്ലേ, ക്രിസ്മസിന് നമുക്കിതൊരു ക്രിസ്മസ് അറ്റയറായിട്ട് ഉപയോഗിക്കാം, അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. നല്ല ഭംഗിയായിട്ട് നല്ല എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഓർണമെന്റ്സ് ഒക്കെ വെയർ ചെയ്തിട്ട് ഒരു ഇയറിങ്സ് മാത്രം മതി കേട്ടോ. നെക്ക് ഇങ്ങനത്തതായതുകൊണ്ട് വേറെ ഓർണമെന്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു Reddish മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. നല്ല Reddish മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഹാൻഡ് വർക്ക് കണ്ടോ, ഹെവി ആയിട്ട് നെക്ക് പോർഷൻ കണ്ടോ, നല്ല തിക്കായിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ ബീഡ്സ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നല്ല ലെന്ത് ഒക്കെ ഉണ്ട്. Forty four to forty five inch ലെന്താണുള്ളത്. A line pattern ആണ് കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. നെക്ക് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ടാണ് കേട്ടോ വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്ക് വർക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്താൽ വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുതേ. ഇതിന് കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് Reddish മെറൂൺ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നമുക്ക് ബാക്ക് സൈഡിൽ ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് നമുക്ക് ഇടാൻ വേണ്ടി എളുപ്പത്തിനൊരു ലൂപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ആരും മിസ്സാക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Seven fifty with free shipping ആണ്. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്കത് വർത്താണ് കേട്ടോ. കാരണം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെയും നെക്കിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ബാക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് കണ്ടോ, നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു പാർട്ടിക്കും ഗെറ്റ് ടുഗദറിനൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റും. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. എലൈൻ പാറ്റേൺ ആണ് കേട്ടോ. Forty four to forty five inch length ഉണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ Fabric വന്നിട്ട് Georgete ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available. Price വരുന്നത് seven fifty with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഇത് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.
കണ്ടോ, അടുത്തത് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ വർക്കാണ് നമ്മൾ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഇത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇത് ഇഷ്ടമാകും. കാരണം അത്രയ്ക്കും നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ഹൈനെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven fifty with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കാണിച്ച ടോപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. ആദ്യം കമന്റ് ഇട്ടവരിൽ നിന്നാണ് കേട്ടോ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഒത്തിരി പേരൊന്നുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. കമന്റ് ഇട്ട എല്ലാവരെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമന്റ് ഇട്ടതിന് ഒരുപാട് ഒരുപാട് thanks. കാരണം നിങ്ങളുടെ കമന്റാണ് മറ്റൊരാൾക്ക് അത് എന്നിൽ നിന്ന് വാങ്ങണോ വാങ്ങണ്ടേ, കാരണം ഒരാൾ വാങ്ങിയവർ കമന്റ് ഇടുമ്പോഴല്ലേ നമ്മൾ വാങ്ങണോ വാങ്ങണ്ടേ എന്നൊക്കെ ഉള്ള ഇത് തോന്നുന്നത്. അപ്പോൾ കമന്റ് ഇട്ടതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ആരാണ് ഭാഗ്യവതി എന്ന് നോക്കാം. Okay, at Binitha eleven one one, at Binitha B I N I T H Binitha one one ആളാണ്. ബിനിത എന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണം. കൺഗ്രാറ്റുലേഷൻ ബിനിത. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസിലൂടെയുള്ള വിന്നറേയും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാമോ? ഒത്തിരി thanks ഉണ്ട് കേട്ടോ സ്റ്റാറ്റസ് ഇട്ടവർക്കും. എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ കണ്ടുപോലും അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ട് ലിങ്ക് അയച്ചു തരണേന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആ ലിങ്ക് അയച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ അതിൽ കൂടെ ഒരാളെങ്കിലും കണ്ടിട്ട് അതെനിക്ക് ഒരു നേട്ടമെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാന്നുള്ളവരേക്കാൾ കൂടുതൽ അറിഞ്ഞൂടാത്തവരായിരിക്കും നമ്മൾ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ നിന്നും കൂടെ സെലക്ട് ചെയ്യാം. സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യാണേ. ഹബ്സത്ത് മലപ്പുറം ഡാഫോഡിൽസ് എന്നാണ് എനിക്ക് പേര് തന്നിട്ടുള്ളത്. ഹബ്സത്ത് എന്നും പേര് തന്നിട്ടുണ്ട്. ഹബ്സത്ത് മലപ്പുറം ഡാഫോഡിൽസ്. എനിക്ക് തോന്നുന്നു ഡാഫോഡിൽസ് യൂട്യൂബിന്റെ നെയിം ആയിരിക്കും. ഹബ്സത്ത് മലപ്പുറം. അപ്പൊ ഹബ്സത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. കൺഗ്രാറ്റുലേഷൻ വിന്നേഴ്സ്, ഹബ്സത്തിനും ബിനിതയ്ക്കും കൺഗ്രാറ്റുലേഷൻ. അപ്പോ പിന്നെ ഇനിയും ഗിവ് അവേ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കമന്റ് ഇടുന്നവരിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഇടുന്നവരിൽ നിന്നും ഞാൻ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ അടുത്ത് കാണുന്നത് വരെ ബൈ.